അമേരിക്കയിലെ ഇമിഗ്രേഷൻ സിറ്റുവേഷനെ പറ്റി ഒരു അപ്ഡേറ്റും കൂടി ഞാൻ തരികയാണ്. ഒരു അപ്ഡേറ്റ് എല്ലാവരും ശ്രദ്ധിച്ചു കാരണം, പ്രത്യേകിച്ച് സ്റ്റുഡൻസ്, അമേരിക്കയിൽ പഠിക്കാൻ വന്നിരിക്കുന്ന ഇന്ത്യക്കാരും മലയാളികളുമായിട്ടുള്ള ആൾക്കാർ. നൗ ഇപ്പൊ കേൾക്കുന്നത് ഇന്നത്തെ ഇതനുസരിച്ച് 400ഓളം പേരുടെ വിസ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ അല്ല, പൊതുവെയുള്ള ഇവിടെ പഠിക്കാൻ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ, അമേരിക്കൻ സ്റ്റുഡൻസിന്റെ അവർ വിസ ക്യാൻസൽ ചെയ്തിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഹമാസിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതല്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രകടനം നടത്തി എന്നുള്ളത് മാത്രമല്ല, അവരിട്ടിരിക്കുന്ന പല ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് കമന്റ് ഇടുകയും സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുകയും അതുപോലെ തന്നെ അതിന് ലൈക്ക് അടിക്കുകയും ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്നവരെ വരെ അവർ നെയിൽ ചെയ്യുകയാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. കാരണം അങ്ങനെയുള്ള ആന്റൈ അമേരിക്ക പ്രോ ഹമാസ് പോസ്റ്റുകൾക്ക് സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ലൈക്ക് അടിക്കുകയോ ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുന്നവര് അവരും അതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്, അവരുടെ ഈ പോസ്റ്റ് ഇട്ടവന്റെ നിലപാടിനോട് യോജിക്കുന്നു എന്നാണ് ഗവൺമെന്റ് കണക്കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് ഞാൻ നമ്മുടെ പാരന്റ്സിനോട് പറയാണ്, പ്രത്യേകിച്ച് മലയാളികളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പിള്ളേരോട് വെറുതെ മേടിച്ചു കെട്ടരുത് എന്ന് പറയുക. അവരവരുടെ കാര്യം നോക്കുക. ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ സ്ട്രിക്റ്റ് ആണ്. ട്രംപ് means business. അദ്ദേഹം ഇവിടുന്ന് നൂറുകണക്കിന് ആൾക്കാരെ ഇവിടുന്ന് ഇറക്കി കളയുന്നുണ്ട്, ഇവിടുന്ന് പടിയിറക്കി കളയുന്നുണ്ട്. തൽക്കാലം സമാധാനപരമായിട്ട് അമേരിക്കയിൽ ജീവിക്കുകയും സമാധാനപരമായിട്ട് പഠിക്കുകയും ചെയ്യുന്നവർ തൽക്കാലത്തേക്ക് സേഫാണ്. നമ്മുടെ എത്ര സ്റ്റുഡൻസ് ഈ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പോയിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവിടെ ഹമാസിന് വേണ്ടി കൊടി പിടിക്കുകയും സിന്ദാബ് വിളിക്കുകയും അതുപോലെ തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഗവൺമെന്റ് പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പൊ അവര് ഗവൺമെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചും കൂടിയും ആണ് അവര് ചെക്ക് ചെയ്യുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലും വരെ അവര് തിരക്കുകയാണ് ഇങ്ങനെയുള്ള ആന്റൈ അമേരിക്കൻ സെന്റിമെന്റ്സ് ഉള്ള വിദ്യാർത്ഥികളെ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, തൽക്കാലം ഇന്ത്യയിലേക്ക് പോകാതിരിക്കുക. കാരണം ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വന്നാൽ ചിലപ്പോൾ ഇങ്ങോട്ട് കയറ്റാനായിട്ട് ബുദ്ധിമുട്ട് വരും. കാരണം അവർ സ്ക്രീനിങ് 10 ഇരട്ടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സ്റ്റുഡന്റ് വിസ ഉണ്ട്, അല്ലെങ്കിൽ ഈവൻ ഇമിഗ്രന്റ് വിസ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് പോലും നിങ്ങൾ സേഫ് അല്ല. കാരണം ഓരോ തവണ തിരിച്ചു അവർക്ക് ഈ വിസയൊക്കെ ഏത് സമയത്തും എന്ത് കാരണം അല്ലെങ്കിൽ കാരണം കാണിക്കാതെ പോലും ആ വിസയൊക്കെ ക്യാൻസൽ ചെയ്യാനുള്ള, റദ്ദാക്കാനുള്ള അവകാശം അമേരിക്കൻ ഗവൺമെന്റിനുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ബാഡ് ടൈമാണ്. ഇവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് കാമായിട്ട് ഒന്ന് സ്റ്റേബിൾ ആയിട്ട് നാട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണി കിട്ടും. ഇവിടെ വരുമ്പോഴത്തേക്കും അവർ നിങ്ങളുടെ ഫോൺ പരിശോധിക്കും, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കും, ഇതൊക്കെ ചെയ്യും. എന്തെങ്കിലും നിങ്ങൾ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഒന്നുകൂടി കൂടി പറയാം, നമ്മുടെ കുട്ടി സഖാക്കൾ പോലും അമേരിക്കയിലുണ്ടെങ്കിൽ അവരെ പോലും ഇത് ബാധിക്കും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ നിയമം അനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവമോ ഉള്ളവർക്ക് അമേരിക്കയിലേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. That is the fact. അതാണ് ഫാക്ട്. അപ്പൊ ഫാക്ട് അങ്ങനെ ഇരിക്കെ ഇവർക്ക് എന്ത് നിയമങ്ങൾ വേണമെങ്കിലും തപ്പിയെടുക്കാൻ സാധിക്കും. മനസ്സിലായി? അപ്പൊ അങ്ങനെ തപ്പിയെടുത്ത് അത് വിദ്യാർത്ഥികൾക്കെതിരെയും ഇവിടെ വിസിറ്റിങ്ങിന് വരുന്നവർക്കെതിരെയും ഉപയോഗിക്കുവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പല ആൾക്കാരും പലരും ഇവിടെ വിസിറ്റിന് വന്നിട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന കേസുകളുണ്ട്. എയർപോർട്ടിൽ വന്നിട്ട് അവർ ചെക്ക് ചെയ്തിട്ട് ഗോ ബാക്ക് എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ തൽക്കാലം ഇങ്ങനെയുള്ള റിസ്ക് എടുത്തുള്ള യാത്രകൾ അവോയ്ഡ് ചെയ്യുക. സ്റ്റുഡൻസ് ആക്ടിവിസം നടത്താതിരിക്കുക. ആക്ടിവിസം വീട്ടിൽ വെക്കുക. എന്നിട്ട് മാന്യം മര്യാദയ്ക്ക് പഠിക്കുക. നിങ്ങൾ PhD masters ഒക്കെ എടുത്ത് മിടുക്കന്മാരായിട്ട് കാണുന്നതാണ് കേരള ജനതയ്ക്ക് ഇഷ്ടം. ഇവിടെ വന്ന് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിന്, ഹമാസിന് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങളുടെ വിസ നഷ്ടപ്പെടും, നിങ്ങൾ നാണം കെട്ട് നിങ്ങൾ നാട്ടിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടെ ഇവർ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇവർ ഡിറ്റൻഷനിലിടും, അതുപോലെ തന്നെ കൈയും കാലും കൂച്ചി കെട്ടി ഡിപ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് തള്ളും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബി കെയർഫുൾ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you very much.